എക്സാലോജിക് സിഎംആർഎൽ ഇടപാടിനെക്കുറിച്ചുള്ള കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ജനപക്ഷം നേതാവ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. നിലവിലെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്ന് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കണം എന്നാണ് ജോൺ ജോർജിന്റെ ഇപ്പോഴത്തെ ആവശ്യം. എസ് ശ്രീകാന്ത് കൊച്ചി ന്യൂസ് ബ്യൂറോയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ്. പറയൂ ശ്രീകാന്ത്.
എസ് കെ, നേരത്തെ തന്നെ ഷോൺ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. അതിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കേസ് അന്വേഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മറിച്ചൊരു തീരുമാനമാണ് എടുത്തത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം, നേരിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. ഒരു ഉപഹർജിയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഇതാണ്: ഈ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ഇതൊരു ഒത്തുകളിയാണെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ ഈ കേസ് അന്വേഷിക്കണം. ഇതാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണം എന്നും ആവശ്യപ്പെടുന്നു. ആർഒസി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് ഗൗരവമുള്ള സംഭവമാണെന്നും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സെക്ഷൻ 210 പ്രകാരമുള്ള അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തു വരില്ല എന്നുമാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. കമ്പനി നിയമത്തിനുള്ളിൽ നിന്ന് മാത്രമേ ഈ അന്വേഷണം പൂർത്തിയാക്കാനാകൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. നാളെ ഹർജി ഹൈക്കോടതി പരിഗണിക്കും.
Thank you Srikanth.